പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരമാണ് meenakshi raveendran. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ താരം ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ചില സിനിമകളിലും പ്രത്യക്ഷപ്പെട്ടു. ടെലിവിഷൻ രംഗത്തെത്തുന്നതിന് മുമ്പ് ഒരു എയർ ഹോസ്റ്റസ് കൂടിയായിരുന്നു താരം. മീനാക്ഷിയുടെ പുതിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുകയാണ്. ഉടമ്പണം ത്രീ പോയിന്റ് സീറോ എന്ന സഹാവതാരകനായ ഡെയിൻ ഡേവിസുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള താരം അഭ്യൂഹങ്ങളോടും മീനാക്ഷി പ്രതികരിച്ചു. ഞാനും ഡെയ്സും തമ്മിലുള്ള സൗഹൃദം മാത്രമാണ്. ഞങ്ങൾ പ്രണയത്തിലാണോ എന്ന് മിക്കവരും ചോദിക്കുന്നത്. അതിനെല്ലാം ഉത്തരം പറഞ്ഞു മടുത്തു. നാട്ടുകാരാണ് ഞങ്ങൾ ഒന്നിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അത് കേൾക്കുന്നത് ഞങ്ങൾക്കും സന്തോഷമാണെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട് എന്നും മീനാക്ഷി പറഞ്ഞു. ഇരുപത്തൊന്നാം വയസ്സിൽ തനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. അന്നും ഇന്നും താനൊരു കലിപ്പന്റെ കാന്താരി ആയിരുന്നു എന്നും മീനാക്ഷി പറഞ്ഞു. അത് നമ്മുടെ കണ്ടീഷന്റെ പ്രശ്നമാണ്. അതൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞായിരുന്നല്ലോ ആ പ്രായത്തിൽ വിചാരിച്ചത്. ഇങ്ങനെയല്ലേ വേണ്ടത് എന്ന് മനസ്സിലായപ്പോൾ ഞാനത് ഒഴിവാക്കി. നമ്മൾ എങ്ങനെയാണോ പങ്കാളികളെ തീരുമാനിക്കേണ്ടതെന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. വസ്ത്രധാരണത്തിന്റെ പേരിൽ താൻ നേരിട്ട നെഗറ്റീവ് കമന്റിനെക്കുറിച്ചും മീനാക്ഷി പ്രതികരിച്ചു. ഞാനൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് സംഭവം. അവിടെ എത്തിയപ്പോൾ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടായിരുന്നു. എന്റെ വസ്ത്രധാരണ രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ അവർ ഷൂട്ട് ചെയ്ത ചെയ്ത രീതി വേറെ രീതിയിലായിരുന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിൽ പോയപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പലരും പല ആംഗിളുകളിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്ത് മോശമായി പ്രചരിപ്പിക്കും എന്ന് മീനാക്ഷി കൂട്ടിച്ചേർത്തു.